ഓഹരി വിപണി പുതിയ ഉയരങ്ങൾ താണ്ടിയ മാസമാണ് കഴിഞ്ഞു പോകുന്നത്. കഴിഞ്ഞ 4 വ്യാപാര ദിവസങ്ങളിലായി സെൻസെക്സ് ഉയർന്നത് 2033 പോയിന്റ് അഥവാ 2.63% ആണ്. ജൂൺ മാസത്തിൽ രണ്ട് സൂചികകളും ഉയർന്നത് 6.5% വീതമാണ്. ജൂലൈ മാസം വരാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിലാണ് ഇനി വിപണിയുടെ ശ്രദ്ധ. അതുവരെ നിക്ഷേപകർ ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് 200 രൂപയിൽ താഴെ ഓഹരി വിലയുള്ള നാനോ ക്യാപ് കമ്പനിയുടെ ഓഹരികൾ പരിഗണിക്കാവുന്നതാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 100%-ത്തിലധികം വളർച്ചയാണ് ഈ ഓഹരി നേടിയത്. ഏതാണ് ആ കമ്പനിയെന്നും നിലവിലെ ഓഹരി വില എത്രയാണെന്നും നമുക്ക് പരിശോധിക്കാം. Source Natural Foods and Herbal Supplement Limited എന്നാണ് ആ കമ്പനിയുടെ പേര്. Source Natural Foods and Herbal Supplement Limited. വിഖ്യാത ആത്മീയ ഗുരു ശ്രീ ശ്രീ രവിശങ്കർ സ്ഥാപിച്ച കമ്പനിയാണിത്. ശ്രീ ശ്രീ തത്വ എന്ന ബ്രാൻഡിലാണ് കമ്പനി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. കമ്പനിയുടെ ഏറ്റവും ജനപ്രിയമായ ഉൽപ്പന്നങ്ങളിലൊന്നാണ് ഓജസ്വിത ആരോഗ്യപാനീയം. BSEയിൽ 20% ഇൻട്രാഡേ നേട്ടത്തോടെ 167 രൂപ എന്നതാണ് നിലവിൽ ഓഹരി വില. ഓഹരിയുടെ 52 ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന ഓഹരി വിലയാണിത്. കഴിഞ്ഞ 5 ദിവസം കൊണ്ട് 52% ഓഹരി വളർന്നത്. ഈ കൊല്ലം എന്ന് പറഞ്ഞാൽ 2024-ൽ ഇതുവരെ 63% നേട്ടമുണ്ടാക്കാനും ഓഹരിക്ക് സാധിച്ചു. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഏകദേശം 78% മുന്നേറ്റമാണ് ഓഹരി നേടിയത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ സ്റ്റോക്ക് 1575% വരുമാനം നൽകി. വിപണി മൂല്യം 107.53 കോടി രൂപയാണ്. ഇന്ത്യയിൽ അതിവേഗം വളരുന്ന ഹരിതവും ശുദ്ധവുമായ ഊർജ്ജ മേഖലയിൽ ബിസിനസ് അവസരങ്ങൾ പര്യവേക്ഷണം ചെയ്യാൻ കമ്പനി തയ്യാറെടുക്കുകയാണ്. സോളാർ, ഗ്രീൻ ഹൈഡ്രജൻ, കാറ്റ്, ബയോ എനർജി, ജലവൈദ്യുതി എന്നിവയിൽ പരിമിതപ്പെടുത്താത്ത ഹരിതവും ശുദ്ധവുമായ ഊർജ്ജ വിഭാഗത്തിലേക്ക് ബിസിനസ് വ്യാപിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഈ സുപ്രധാന പ്രഖ്യാപനം പുറത്തു വന്നതിന് പിന്നാലെയാണ് കമ്പനിയുടെ ഓഹരി കുതിച്ചത്.
1.3 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന കമ്പനി ഹെർബൽ സപ്ലിമെന്റുകൾ, വ്യക്തിഗത പരിചരണ ഇനങ്ങൾ, ഓർഗാനിക് ഭക്ഷണങ്ങൾ, പ്രകൃതിദത്ത ആരോഗ്യ പരിഹാരങ്ങൾ എന്നിവ ഉൾപ്പെടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു. അംല മിഠായി, ഓർഗാനിക് വെർജിൻ കോക്കനട്ട് ഓയിൽ, ച്യവനപ്രാശം, തുളസി ടാബ്ലറ്റുകൾ, കസഹാരി കഫ് സിറപ്പ് തുടങ്ങിയ ജനപ്രിയ ഇനങ്ങൾ ബ്രാൻഡിന്റെ ഉൽപ്പന്ന നിരയിൽ ഉൾപ്പെടുന്നു. 1998-ലാണ് കമ്പനി സ്ഥാപിക്കുന്നത്.